നമസ്കാരം, Malayala Vartha യിലേക്ക് സ്വാഗതം. തലശ്ശേരി മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പുതിയ സ്റ്റാൻഡിലെ തെരുവ് കച്ചവട കേന്ദ്രത്തിന് സമീപം ശുചീകരിച്ചു. തലശ്ശേരി നഗരസഭ മാലിന്യമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പുതിയ ബസ് സ്റ്റാൻഡിലെ തെരുവ് കച്ചവട കേന്ദ്രത്തിന് സമീപം ശുചീകരിച്ചു. അങ്കണവാടികൾ, വിദ്യാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുയിടങ്ങൾ എന്നിങ്ങനെ നഗരസഭാ പരിധിയിലെ 100-ലധികം സ്ഥലങ്ങളിൽ ശുചീകരണം നടത്തി. പുതിയ ബസ് സ്റ്റാൻഡിലെ തെരുവ് കച്ചവട കേന്ദ്രത്തിന് സമീപം, എംഎൽഎ ഓഫീസിന് സമീപത്തുള്ള സ്നേഹാരാമം, തലശ്ശേരി കോട്ട പരിസരം, മുനിസിപ്പൽ സ്റ്റേഡിയം പരിസരം, മഞ്ഞോടി സി വ്യൂ പാർക്ക് പരിസരം, സെന്റിനറി പാർക്ക് പരിസരം, കോടതി പരിസരം, കടൽപ്പാലം, കൊടുവള്ളിപ്പാലം എന്നിവിടങ്ങളിൽ ശുചീകരണത്തിന് ശേഷം ബോധവത്കരണ സന്ദേശം ഉൾക്കൊള്ളുന്ന ബോർഡുകൾ നഗരസഭാ അധ്യക്ഷ കെ എം ജമുന റാണി സ്ഥാപിച്ചു. Vice chairman Jayarajan, health standing committee chairman Sahira T K, കൗൺസിലർമാർ, clean city manager in charge Bindumol, health ഇൻസ്പെക്ടർമാരായ റെജിന, അനിൽകുമാർ, പ്രദീപ് കുമാർ, കുഞ്ഞിക്കണ്ണൻ, രതീഷ്, ശുചീകരണ തൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.